നാക്ക് നീട്ടി കഴിക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അറിയാതെ അങ്ങ് നാക്ക് നീണ്ടു പോയതാ. ചെറിയ അതങ്ങനെ കഴിക്കുന്നത്. ആ എന്നാലും വരുന്നു. ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട് അങ്ങനെ കഴിക്കാതിരിക്കാൻ, പക്ഷെ അത് ഓട്ടോമാറ്റിക്കലി വന്നു പോകുന്നതുകൊണ്ടാണ് കേട്ടോ, മനഃപൂർവ്വമല്ല. കഴിവതും ശ്രദ്ധിക്കാം അതൊക്കെ ഒഴിവാക്കാനേ. ആ. ഇപ്പോൾ തോന്നിയ ഒരാഗ്രഹമാണ് പെട്ടെന്നൊരു കപ്പ പുഴുങ്ങി തിന്നാനേ. അപ്പോൾ ദേ ഞാൻ ഇച്ചിരി കപ്പ മേടിച്ച് വെച്ചിരുന്നു, അതുകൊണ്ട് ഇപ്പോൾ പുഴുങ്ങാമെന്ന് വിചാരിച്ചു. അതിനെല്ലാം റെഡിയാക്കുകയാണേ. അതുകൊണ്ട് ഞാൻ കപ്പയെല്ലാം കഴുകി വൃത്തിയാക്കി എല്ലാം വെച്ചേക്കുവാണ്. ഇനി ഇത് അടുപ്പത്ത് വെച്ച് വേവിക്കാം. ഓ സോറി, പുഴുങ്ങിയെടുക്കാം. കപ്പ വേവുമ്പോഴത്തേന് നമുക്ക് അതിനുള്ള മുളക് ഉടച്ചെടുക്കാം. എന്താ അതിന് ഞാൻ കുറച്ച് ഉള്ളി ഉള്ളി ഇച്ചിരി ഏറെ എടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ മുളകിന് ഇച്ചിരി എരി കൂടുതലുള്ളതുകൊണ്ട് ഉപ്പും പുളിയും കൂടെ ചേർത്ത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ചേട്ടാ കപ്പ നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ നമ്മൾ വെള്ളത്തിനും കപ്പയ്ക്കൂടെ വേണ്ടുന്നതാണ് എടുക്കുന്നത് കേട്ടോ. ചമ്മന്തി ഇവിടെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൈയിട്ട് അങ്ങോട്ട് നല്ലതുപോലെ അങ്ങോട്ട് ഞെരടുക കേട്ടോ. നമ്മൾ പിന്നെ സ്പൂണിട്ട് ഞെരടിയാൽ ഈ സുഖം കിട്ടില്ല കേട്ടോ. കൈയിട്ട് തന്നെ ഞെരടി വേണം ഈ മുളക് ഉടച്ചെടുക്കാൻ. എന്താ കൈയിട്ട് തന്നെ. ശരിക്കും സത്യം ഞാൻ പറയട്ടെ, എൻ്റെ വായിന്ന് വെള്ളം വരുന്നുണ്ട്. ഉപ്പും പുളിയും വെളിച്ചെണ്ണ എല്ലാം ബരാബറായിട്ടിരിക്കുന്നേ. ചേട്ടാ കപ്പ പുഴുങ്ങിയത് ഞാൻ തിന്നാൻ പോവുകയാണ്. കുറേ ഏറെയൊന്നും വേണ്ട, കുറച്ച് മതി. എല്ലാവർക്കും കൊടുത്തു കേട്ടോ. എല്ലാവർക്കും കൊടുത്തതിന് ശേഷമുള്ളതാണിത്. കുറച്ച് ചമ്മന്തിയും കൂടി എടുത്ത് കുറച്ച് പീര പറ്റിച്ചത്. പീര പറ്റിച്ചൊക്കെ തീർന്നു, എന്നാലും ഉള്ളത് കൂട്ടി കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പീര പറ്റിച്ചതും കപ്പ പുഴുങ്ങിയതും.
അത് ചെയ്യുക. ഇനി അത് കഴിഞ്ഞിട്ട്
കപ്പ പുഴുങ്ങിയതും മീൻ പറ്റിച്ചതും മുളക് സമ്മന്തി.
ആ
ആദ്യം നമുക്ക് മുളക് സമ്മന്തി കൂട്ടി കഴിക്കാം.
ആ
ഞാൻ ചിരിച്ച എന്തിനാണെന്നല്ലേ, നാക്ക് നീട്ടി കഴിക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അറിയാതെ അങ്ങ് നാക്ക് നീണ്ടു പോയതാ ചിരിച്ച്. അതങ്ങനെ കഴിക്കുന്നത്. ആ എന്നാലും വരുന്നു. ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട് അങ്ങനെ കഴിക്കാതിരിക്കാൻ, പക്ഷെ അത് ഓട്ടോമാറ്റിക്കലി വന്നു പോകുന്നതുകൊണ്ടാണ് കേട്ടോ, മനഃപൂർവ്വമല്ല.
ആ
കഴിവതും ശ്രദ്ധിക്കാം അതൊക്കെ ഒഴിവാക്കാനേ. ആ
സെയിം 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 തന്നെ വരും. സെയിം, ഒരു വ്യത്യാസമില്ല, സെയിം തന്നെ.
പീരയ്ക്കും നല്ല എരിയുണ്ട്, മുളകുടച്ചതിനും നല്ല എരിയുണ്ട്, നല്ല സൂപ്പറാണ്.
വൺ ത്രീ ഫോറിൽ ബി flat D A F അല്ലേ?
ഞങ്ങളുടെ കുഞ്ഞിക്കാലത്തെ ഞങ്ങളുടെ അയലത്തൊരു വീടുണ്ട്.
ബി ഫ്ലാറ്റ് ഡി രണ്ടാമത്തെ അക്ഷരം. അപ്പോൾ നമുക്ക് ഡി ഡിയിൽ ഒന്നാമത്തെ ഫിംഗറും ബി ഫ്ലാറ്റിൽ രണ്ടാമത്തെ ഫിംഗറും
അവർക്കാണെ ഇഷ്ടം മാതിരി പുരയിടാ. പുരയിടത്തിൽ കപ്പ കാച്ചിലൊക്കെ നടും.
ഇവിടെ അഞ്ചും കൊടുക്കും.
അപ്പം ഞങ്ങൾ അവരുടെ മക്കളും ഞങ്ങളും എല്ലാം ഭയങ്കര കൂട്ടാണ്, കളിയാണ്. കൊച്ചിലെയുള്ള കാര്യമാണ് പറയുന്നത്, അതായത് പത്താം ക്ലാസ്സിന് മുന്നേ വരെയുള്ള കാര്യമാണ്. ഞങ്ങളിങ്ങനെ കളിക്കുമ്പം വൈകിട്ടൊക്കെ അവിടെ കളിക്കാൻ പോകുമ്പോൾ അവർക്ക് ഒത്തിരി സ്ഥലമൊക്കെ ഉള്ളതുകൊണ്ട് കളിക്കാൻ പോകും. വീടും രണ്ട് വീടിനപ്പുറത്താണ്. കളിക്കാൻ പോകുമ്പോൾ അവിടെ കപ്പ നടാനും വെള്ളം കോരാനും ഒക്കെ ഞങ്ങളൂടെ സഹായിക്കും.
ഡിയിൽ ഒന്ന് വരും.
ഞങ്ങളൂടെ സഹായിക്കുമ്പോഴേ ഇവിടെ ഈ കപ്പയൊക്കെ പറിക്കുന്ന സമയമില്ലേ,
പറയണം ഒന്നുകൂടെ.
ആ സമയമൊക്കെ ആകുമ്പോൾ ഞങ്ങൾക്ക് കാച്ചില്, ചേമ്പ്, കപ്പ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് പുഴുങ്ങത്തില്ലേ, ആ എന്തോ ടേസ്റ്റാ.
അതായത് ബി ഫ്ലാറ്റിൽ രണ്ട് വരും,
ആ സത്യം പറയാമല്ലോ, അന്നത്തെ ആ കാച്ചിലിൻ്റെയും കപ്പയുടെയും ഒന്നും രുചി ഇപ്പോൾ ഇല്ല.
ഡിയിൽ ഡിയിൽ വണ്ണ് വരും, ഡി ഡോഗ് വണ്ണ്.
ശരിക്കും അതൊക്കെ ഉണ്ടല്ലോ മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളാണ്.
അത് വണ്ണാ വരുന്നത്.
ഇന്ന് ഞങ്ങൾ കാണുമ്പോൾ ഒക്കെ ഞങ്ങൾ സംസാരിക്കാറുണ്ട്.
അതായത് എഫിൽ എഫിൽ വരുന്നത് ലിറ്റിൽ ഫിംഗർ വരും. അപ്പോൾ അപ്പോൾ ടു വൺ ഫൈവ് ആണ് ഇതിൻ്റെ കോഡിൻ്റെ ഫിംഗർ വരുന്നത്.
രാത്രി പത്ത് മണിക്കത്തുള്ള കാര്യമായി നടക്കുന്നത്. അതുകൊണ്ട് കട്ടൻ കാപ്പി കുടിക്കുന്നില്ല.
അതുപോലെ ഉണ്ടല്ലോ ഈ നല്ല ഫ്രഷായിട്ടുള്ള കപ്പയേക്കാൾ ഇഷ്ടം ഇങ്ങനെ ദേ കറുത്തിരിക്കുന്ന കപ്പ കണ്ടില്ലേ, കറുത്തിരിക്കുന്നേ, കറുത്തിട്ട് ഈ വരയൊക്കെ വരത്തില്ലേ, എനിക്ക് ആ കപ്പയാണ് ഇഷ്ടം, ഭയങ്കര ഇഷ്ടമാണ് ആ കപ്പ.
ഇത് പ്രാക്ടീസ് ചെയ്തത് പോരെ?
അപ്പം അതുപോലെ തന്നെ ഒത്തിരി വെന്ത് പോകാത്ത കപ്പ. ഇന്ന് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല കേട്ടല്ലോ.
അല്ല, എന്റെ സിസ്റ്റം വന്നില്ലല്ലോ.
ഇതൊക്കെ എൻ്റെ ഒരു സന്തോഷവും ഇഷ്ടങ്ങളും ഒക്കെയാണ്. എല്ലാവരും വിചാരിക്കും എപ്പോഴും ഈ കപ്പയും മീനും ചോറും തിന്നുന്നത് മാത്രമേ സുജിക്ക് ഇടാനുള്ളൂ എന്ന്. ഇതൊക്കെയല്ലേ ഒരു സന്തോഷമാണ്. ആ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിലെത്തുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.
ഈ രണ്ട് അവന് രണ്ട്.